ഇന്ത്യയുടെ എതിർപ്പിനെ മറികടന്ന് പാകിസ്താന് നൂറ് കോടി ഡോളർ വായ്പ അനുവദിച്ച അന്താരാഷ്ട്ര നാണയനിധിയുടെ നടപടിയെ നിശിതമായി വിമർശിച്ച് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി Omar Abdullah രംഗത്ത്. ജമ്മു കാശ്മീരിനെ തകർക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾക്ക് ചെലവഴിച്ച പണം തിരികെ നൽകുകയാണ് I M F ചെയ്യുന്നതെന്നും Omar Abdullah പറഞ്ഞു. ലോകരാജ്യങ്ങൾ സമാധാന ആഹ്വാനം നടത്തുമ്പോൾ I M F വായ്പ അനുവദിക്കുന്നതിലൂടെ അതിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉപഭൂഖണ്ഡത്തിലെ സംഘർഷത്തിൽ അന്താരാഷ്ട്ര സമൂഹം ആശങ്കയിലാണ്. I M F fund അനുവദിക്കുന്നതോടെ സംഘർഷം വീണ്ടും രൂക്ഷമാകും. പൂഞ്ച്, രജൌറി, ഊറി, താങ്ദർ തുടങ്ങിയ നിരവധി പ്രദേശങ്ങൾ തകർക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ച ആയുധങ്ങൾക്ക് ചെലവഴിച്ച പണം തിരികെ നൽകുകയാണ് I M F എന്നും Omar Abdullah പറഞ്ഞു. കഴിഞ്ഞ രാത്രിയാണ് ഒരു ബില്യൺ ഡോളറിന്റെ വായ്പ I M F അംഗീകരിച്ചതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഓഫീസ് അവകാശപ്പെട്ടത്. ഇന്ത്യയുടെ എതിർപ്പ് മറികടന്ന് എക്സ്റ്റൻഡ് ഫണ്ട് ഫെസിലിറ്റി വഴിയാണ് പാകിസ്ഥാന് വായ്പ ലഭിക്കുക. പാകിസ്ഥാന് രണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ വായ്പ നൽകാനുള്ള നീക്കത്തെ I M F വേദിയിൽ ഇന്ത്യ എതിർത്തിരുന്നു. പാകിസ്ഥാന് വായ്പ നൽകുന്നത് ചർച്ച ചെയ്യാൻ ചേർന്ന I M F ബോർഡിലായിരുന്നു ഇന്ത്യയുടെ എതിർപ്പ്. I M F യോഗത്തിലെ വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നു. പാകിസ്ഥാന് ധനസഹായം നൽകുന്നത് അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കായി ദുരുപയോഗം ചെയ്യപ്പെടുമെന്നായിരുന്നു ഇന്ത്യ ഉയർത്തിയ ആശങ്ക. Extended Fund Facility Lending Programme വഴി പാകിസ്ഥാന് ഒരു ബില്യൺ യു എസ് ഡോളർ നൽകുന്നതും Resiliency and Sustainability Facility Lending Programme വഴി ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളർ നൽകുന്നതും ചർച്ച ചെയ്യാനുമായിരുന്നു I M F board ചേർന്നത്. അതിർത്തി കടന്നുള്ള ഭീകരത സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാന് തുടർച്ചയായി തുക അനുവദിക്കുന്നത് ആഗോള സമൂഹത്തിന് അപകടകരമായ സന്ദേശം നൽകുന്നുവെന്നും ആഗോള മൂല്യങ്ങളെ പരിഹസിക്കുന്നതാണെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. I M F പദ്ധതി അട്ടിമറിക്കാനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്നും സമ്പദ് വ്യവസ്ഥയെ സ്ഥിരീകരിക്കാനും ദീർഘകാല വീണ്ടെടുക്കലിനുമുള്ള പാതയിലെത്തിക്കാനും I M F വായ്പ സഹായിക്കുമെന്നും പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അവകാശപ്പെട്ടു. I M F പദ്ധതി അട്ടിമറിക്കാനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്നും സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനും ദീർഘകാല വീണ്ടെടുക്കലിലേക്കുള്ള പാതയിൽ എത്തിക്കാനും I M F വായ്പ സഹായിക്കുമെന്നും പാക് പ്രധാനമന്ത്രി ഓഫീസ് അവകാശപ്പെട്ടു.